ആത്മമിത്രം ആത്മമിത്രം യേശു.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് നാം നൂറ്റി പ പത്തൊമ്പതാം സങ്കീർത്തനത്തിൻ്റെ ഒന്ന് തൊട്ട് പതിനേഴ് വരെയുള്ള ഭാഗങ്ങൾ, സോറി പതിനാറ് വരെയുള്ള ഭാഗങ്ങൾ ചിന്തിക്കുകയായിരുന്നല്ലോ. ഇന്ന് പതിനേഴ് തൊട്ട് ഇരുപത്തിനാല് വരെ ഉള്ള ഭാഗങ്ങൾ നമുക്ക് ധ്യാനിക്കാം. അതിനായിട്ട് ഞാൻ വായിക്കുന്നു. ജീവിച്ചിരിക്കേണ്ടതിന് അടിയന് നന്മ ചെയ്യണമേ, എന്നാൽ ഞാൻ നിൻ്റെ വചനം പ്രമാണിക്കും. നിൻ്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എൻ്റെ കണ്ണുകളെ തുറക്കണമേ. ഞാൻ ഭൂമിയിൽ പരദേശിയാകുന്നു, നിൻ്റെ കൽപ്പനകളെ എനിക്ക് മറച്ചു വെക്കരുതേ. നിൻ്റെ വിധികൾക്കായുള്ള നിത്യവാഞ്ച കൊണ്ട് എൻ്റെ മനസ്സ് തകർന്നിരിക്കുന്നു. നിൻ്റെ കൽപ്പനകളെ വിട്ടു നടക്കുന്നവരായി ശപിക്കപ്പെട്ട അഹങ്കാരികളെ നീ ഭത്സിക്കുന്നു. നിന്ദയും അവമാനം എന്നോട് അകറ്റണമേ. ഞാൻ നിൻ്റെ സാക്ഷ്യങ്ങളെ പ്രമാണിക്കുന്നു. പ്രഭുക്കന്മാരിരുന്ന് എനിക്ക് വിരോധമായി സംഭാഷിക്കുന്നു, എങ്കിലും അടിയൻ നിൻ്റെ ചട്ടങ്ങളെ ധ്യാനിക്കുന്നു. നിൻ്റെ സാക്ഷ്യങ്ങൾ എൻ്റെ പ്രബോധവും എൻ്റെ ആലോചനക്കാരനും ആകുന്നു. സ്തോത്രം. ഇരുപത്തി മൂന്നാം വാക്യം. പ്രഭുക്കന്മാരിരുന്ന് എനിക്ക് വിരോധമായി സംഭാഷിക്കുന്നു. മറ്റുള്ളവർ നമ്മെ വിമർശിക്കുമ്പോൾ നാം എന്താണ് ചെയ്യേണ്ടത് എന്ന് സങ്കീർത്തനക്കാരൻ പറയുകയാണ്. എങ്കിലും അടിയൻ നിൻ്റെ ചട്ടങ്ങളെ ധ്യാനിക്കുന്നു, നിൻ്റെ സാക്ഷ്യങ്ങൾ എന്നും പ്രമോദവും എൻ്റെ ആലോചനക്കാരനും ആകുന്നു. ഇവിടെ നമ്മൾ ഈ സങ്കീർത്തനക്കാരൻ്റെ താഴ്മയും വിനയവുമാണ് കാണുന്നത്. മറ്റുള്ളവർ വിരോധമായി സംസാ സംഭാഷിക്കുമ്പോൾ അവർക്ക് നേരെ ഒന്നും പറയാതെ താൻ തൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇരുന്ന് ചട്ടങ്ങളെ ധ്യാനിക്കുന്ന ഒരനുഭവം. നമ്മളിത് പുറകോട്ട് തിരിഞ്ഞ് നോക്കി യോസഫിൻ്റെ ജീവിതത്തിൽ ഇത് തന്നെയാണ് സംഭവിച്ചത്. യോസഫിനെ ആദ്യം സഹോദരന്മാർ പകച്ച് അവരെ കുഴി അവനെ കുഴിയിലിട്ടു. പിന്നെ അവിടുന്ന് കയറ്റി പോത്തിഫാറയുടെ വീട്ടിൽ വിറ്റു. അവിടെ നിന്ന് കാരാഗൃഹത്തിലേക്ക് പോകേണ്ടി വന്നു. ഈ ഓരോ സമയങ്ങളിലും ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടായ സമയങ്ങളിലെല്ലാം യോസഫ് മിണ്ടാതിരുന്ന് അത് സഹിക്കുകയായിരുന്നു. പക്ഷേ ഒരു കാര്യം നമ്മളവിടെ കാണുന്നുണ്ട്. അവനുള്ള എവിടെയൊക്കെ പോയി അവിടെയെല്ലാം ദൈവത്തിൻ്റെ കൈ അവൻ്റെ കൂടെ, യഹോവയുടെ കൈ അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ പഴയ നിയമത്തിലെ പല വിശുദ്ധന്മാരുടെ ജീവിതത്തിൽ നോക്കുമ്പോൾ ഇതാണ് കാണാൻ സാധിക്കുന്നത്. പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോൾ അതിനകത്ത് തളരാനല്ല, അതിൽ നിന്ന് ദൈവത്തിൻ്റെ മഹത്വം മനസ്സിലാക്കി ദൈവസന്നിധിയിൽ താണിരുന്ന് ബലം പ്രാപിക്കാനായിട്ടാണ്.
ഇവിടെ വചനം ധ്യാനിക്കുന്ന ഒരനുഭവം. ഒന്നാം സങ്കീർത്തനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്: ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിലിരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ധ്യാ ഭാഗ്യവാൻ. അപ്പോൾ ആ ധ്യാനിക്കുന്ന ഒരു അനുഭവം നമ്മൾക്കുടെ ജീവിതത്തിൽ വളരെ ആവശ്യമാണ്. നാം ദൈവം പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധ വെക്കുക, ജീവിച്ചിരിക്കേണ്ടതിന് നിൻ്റെ വചനം പ്രമാണിക്കുക, ധ്യാനിക്കുക. മറ്റുള്ളവർ നമ്മെ വിമർശിക്കുമ്പോൾ അതിന് ചെവി കൊടുത്താൽ അതിന് മാത്രമേ നമുക്ക് സമയം കാണുകയുള്ളൂ. എന്നാൽ ദൈവത്തിങ്കിലേക്ക്, ദൈവവചനത്തിലേക്ക് തിരിയുമ്പോൾ തിരിയുക, അത് സത്യവും പരിശുദ്ധവും മനോഹരവുമാണ്. അവൻ്റെ സമാധാനം കൊണ്ട് നമ്മുടെ ഹൃദയങ്ങളെ നിറയ്ക്കും. വചനത്തിൽ ആനന്ദിക്കുക. വചനത്തിൽ ആനന്ദിക്കുന്ന ഒരു അനുഭവം ഇവിടെ നമ്മൾ കാണുന്നുണ്ട്. ഈ സങ്കീർത്തനങ്ങളിലൊക്കെ അത് കാണുന്നുണ്ട്. വചനത്തിൽ ആനന്ദിക്കുക. നിന്റെ സാക്ഷ്യങ്ങൾ എൻ്റെ പ്രമോദവും എൻ്റെ ആലോചനക്കാരനും ആകുന്നു. ഇരുപത്തിനാലാം വാക്യത്തിലത് നമുക്ക് കാണുന്നു. നിന്റെ സാക്ഷ്യങ്ങൾ എനിക്ക് പ്രമോദവും എൻ്റെ എനിക്ക് എൻ്റെ ആലോചനക്കാരനുമാകുന്നു. ചിലർക്ക് പരദൂഷണമാണ് പ്രിയം, എന്നാൽ സങ്കീർത്തനക്കാരൻ പറയുന്നത് നിന്റെ വചനങ്ങൾ എൻ്റെ പ്രമോദവും എൻ്റെ ആലോചനക്കാരനുമാകുന്നു. പ്രാർത്ഥന, നാല് പ്രാർത്ഥനകൾ നാം ഇവിടെ കാണുന്നുണ്ട്. ജീവിച്ചിരിക്കേണ്ടതിന് അടിയനെ നൻ അടിയനെ നന്മ ചെയ്യണമേ, പതിനേഴാം വാക്യം. നിന്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എൻ്റെ കണ്ണുകളെ തുറക്കണമേ, പതിനെട്ടാം വാക്യം. ഞാൻ ഭൂമിയിൽ പരദേശിയാകുന്നു, നിന്റെ കൽപ്പനകളെ എനിക്ക് മറ മറയ്ക്കരുതേ, പത്തൊൻപതാം വാക്യം. നിന്ദ്യയും അവമാനം എന്നോട് അകറ്റണമേ, ഇരുപത്തിരണ്ടാം വാക്യം. ഇതിൻ്റെ എല്ലാം ഉത്തരമായി സങ്കീർത്തനക്കാരൻ പറയുകയാണ്, അടിയൻ നിന്റെ ചട്ടങ്ങളെ ധ്യാനിക്കുന്നു, നിന്റെ സാക്ഷ്യങ്ങൾ എനിക്ക് പ്രമോദവും എൻ്റെ ആലോചനക്കാരനുമാകുന്നു. എത്ര പ്രശ്നങ്ങൾ വന്നാലും ദൈവവചനം ധ്യാനിക്കുമ്പോൾ അത് നമ്മുടെ പ്രമോദവും ആലോചനക്കാരനും ആകും. ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും കർത്താവിനെ രക്ഷകനും വീണ്ടെടുക്കുവാനുമായിട്ട് സ്വീകരിച്ചിട്ടില്ല എങ്കിൽ അവർ ദൈവത്തിൽ വിശ്വസിച്ച് കർത്താവിനെ രക്ഷകനും വീണ്ടെടുക്കുവാനായിട്ട് സ്വീകരിച്ച് ദൈവനാമഹത്വത്തിനായിട്ട് ജീവിപ്പാൻ ദൈവം സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.